ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. യാ പ്രാണേന സംഭവതി അതിഥിർദേവതാമയീ ഗുഹാം പ്രവിശ്യ തിഷ്ഠന്തി യാ ഭൂതേഭിർവ്യജായത ഏതത് വൈ തത്. യഃ പ്രാണേന സംഭവതി അതിഥിർദേവതാമയീ ഗുഹാം പ്രവിശ്യ തിഷ്ഠന്തി യാ ഭൂതേഭിർവ്യജായത യാ ഭൂതേഭിർവ്യജായത ഏതത് വൈ തത്. യാ യഹ യാതൊരുവൻ, ഇവിടെ യാ ഏതൊരു ശക്തിയാണോ, ഏതൊരു ബ്രഹ്മശക്തിയാണോ ദേവതാമയി, അതുകൊണ്ടാണ് യാ എന്ന് ഉപയോഗിച്ചത്, സ്ത്രീലിംഗമായിട്ട് യാ വരും. അപ്പോ ഏതൊരു ശക്തിയാണ് ദേവതാമയി, ദേവതാരൂപത്തിൽ, ദേവശബ്ദത്തിന് ഉപനിഷത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്നുള്ളതും, അതുപോലെ തന്നെ പുറത്തു നോക്കിക്കഴിഞ്ഞാൽ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങള്, നദികള്, ഇങ്ങനെ പ്രപഞ്ച ഘടകങ്ങളിൽ പലതും ദേവന്മാരും ദേവിമാരുമാണ്. ഇതെല്ലാമായിട്ട് ദേവതാമയി, ദേവന്മാരുടെ രൂപം ധരിച്ചിട്ടുള്ള, ഇനി അതിഥി, ഇതൊക്കെ എന്താണ് അതിഥി എന്ന് പറയുമ്പോ ഇവിടെ അതിഥി ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികൾ, അതാണ് ഇതിന്റെ ആഹാരം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ദേവതകൾ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതിന്റെ ആഹാരങ്ങളാണ് ഈ ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികളാകുന്ന വിഷയങ്ങൾ. എന്നിട്ട് അതന്നെ പ്രാണേന സംഭവതി, അത് തന്നെയാണ് പ്രാണരൂപത്തിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ ബോധത്തിലെ ശക്തിസ്പന്ദനം, ആ ശക്തിസ്പന്ദനമാണ് പ്രാണന്റെ തുടിപ്പ് എന്ന് പറയുന്നത്. പ്രാണസ്പന്ദനം എന്നാണ് ആദ്യത്തെ ചലനമാണ്.
നമ്മളെ സംബന്ധിക്കുന്ന നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും സൂക്ഷ്മമായ ചലനം എന്ന് പറയുന്ന അതാണ്. ആ ചലനത്തിൽ നിന്നാണ് ബാക്കി ചലനങ്ങളൊക്കെ നമുക്ക് സാധിക്കുന്നത്. അത് പ്രാണന്റെ സ്പന്ദനമാണ്. ആ പ്രാണസ്പന്ദനത്തിൽ നമുക്ക് ഹൃദയത്തിന്റെ പ്രവർത്തനം, പല ആന്തരികാവയവങ്ങളും ബാഹ്യമായിട്ടുള്ള അംഗങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ഈ മിഷൻ ഓണാക്കിയിട്ട് കഴിഞ്ഞാലുള്ള അതിൻ്റെ പ്രവർത്തനമാണ്. നമ്മൾ നാഡി നമ്മുടെ കൈയൊക്കെ ഡോക്ടർമാർ പിടിച്ച് നോക്കുമല്ലോ, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ ശരിക്കും സെക്കൻഡ് സൂചിക്ക് കണക്കായിട്ട് ടിക് ടിക് എന്നുള്ള ഇതിലിങ്ങനെ പോകുന്നത്. അപ്പൊ പ്രാണേന സംഭവതി, പ്രാണനായിട്ട് ഏതാണോ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. യാ, വീണ്ടും പറയുന്നു, ഏതൊരു ശക്തിയാണോ ഭൂതേഭി വ്യജായത്, എല്ലാ പ്രപഞ്ച ഘടകങ്ങളിലും സൂക്ഷ്മരൂപത്തിൽ പ്രാണനായിട്ട്, അവിടെയും പ്രാണനുണ്ട്, എല്ലാറ്റിനും ഉണ്ട് പ്രാണൻ. നേരത്തെ പറഞ്ഞുവല്ലോ, ഓരോന്നും ഓരോ വൃക്ഷലതാദികളൊക്കെ പ്രാണനെ ധരിച്ചിട്ടുണ്ട്. ഭൂതങ്ങളിലും ഭൂതങ്ങളിലേക്ക് ഗുഹാം പ്രവിശ്യ തിഷ്ടന്തി, സർവഭൂതങ്ങളിലും എങ്ങനെയാണ്? നേരത്തെ പറഞ്ഞതാണ് ഈ ആശയം. ഗുഹാം പ്രവിശ്യ തിഷ്ടന്തി, ബുദ്ധി ഗുഹയ്ക്കകത്തേക്ക്, അവ ഓരോന്നിൻ്റെയും കേന്ദ്രത്തിലേക്ക്, ഏറ്റവും അതിൻ്റെ കേന്ദ്രത്തിലേക്കാണ് ഇത് പ്രവേശിച്ചിട്ടുള്ളത്. അങ്ങനെ അതിൽ സ്ഥിതി ചെയ്യുന്നു. ഏത്? അത്, തത്, ആ ബ്രഹ്മം. ഏതത് വൈ തത്, ഇത് തന്നെയാണ് അത്. അപ്പൊ ഇവിടെ ഈ ഉപനിഷത്ത് നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന ഏറ്റവും ഔന്നിത്യമാർന്ന ഒരു ചിന്ത, പുതിയ ലോകത്തിന് ഉപനിഷത്ത് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശവും ഇതാണ്. എന്താണ്? ഈ മനുഷ്യൻ ഒരു കാലത്ത് ചില മതങ്ങൾക്ക്, പല മതങ്ങളും മനുഷ്യനാണ് ഏറ്റവും വലിയ സംഭവം. അപ്പൊ മനുഷ്യൻ എന്ത് തോന്നിയാസും മറ്റു മൃഗങ്ങളുടെ മേലിൽ ചെയ്യാം, അങ്ങനെയൊക്കെയുള്ളൊരു ധാരണയുണ്ട്. ഇപ്പോഴും ആ ധാരണ വെച്ച് പുലർത്തുന്നവരുണ്ട്. അപ്പൊ മനുഷ്യനിൽ നിന്ന് ഭിന്നമായി അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സവിശേഷമായത് മനുഷ്യനുണ്ട്, വളരെ വിശേഷപ്പെട്ടത്, അങ്ങനെയൊന്നും കണക്കാക്കാനില്ല. ആകെ മനുഷ്യന് പറയുന്നത് മനുഷ്യനൊരു കാര്യം ചെയ്യാം, ചെയ്യാതിരിക്കാം, മറിച്ച് ചെയ്യാം. ഇതാണ് മനുഷ്യനെ സംബന്ധിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയും. തീർച്ചയായിട്ടും അത് മനുഷ്യനുണ്ട്. കർത്തും അകർത്തും അന്യഥാ കർത്തും. നമുക്ക് ഒരു കാര്യം ചെയ്യണം തോന്നുന്നു, ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാതിരിക്കാം, അത് വേണമെങ്കിൽ മറിച്ച് വേറൊരു രീതിയിലും ചെയ്യാം. മൃഗങ്ങൾക്ക് അങ്ങനെയില്ല, അവർക്ക് അങ്ങനെ ഒരുപാട് ഓപ്ഷനൊന്നുമില്ല.
അവർക്ക് വിശപ്പുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കും, കിടന്നുറങ്ങും. അല്ലാതെ അവർക്ക് ഈ എന്താ പൂച്ച എലിയെ പിടിച്ചിട്ട് വളർത്താനൊന്നും കൊണ്ടുപോകില്ല. പൂച്ചയ്ക്ക് വിശപ്പുണ്ടെങ്കിൽ എലിയെ പിടിക്കും, തിന്നും, അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. നമുക്കങ്ങനെയല്ലേ? നമുക്ക് അതിനെ പല വിധത്തിൽ പല എന്താ പറയാ ചെയ്യാം. അതാണ് നമ്മുടെ ഒരു ആ സ്വാതന്ത്ര്യം. അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ, എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ഉള്ളത് വേറെ കാര്യം. പക്ഷെ ഇവിടെ പറയുന്ന ഒന്ന് എന്താണോ നമ്മളെ ഉണ്ടാക്കിയത് എന്തുകൊണ്ടൊക്കെയാണോ അതുകൊണ്ട് തന്നെയാണ് ഈ കാണപ്പെടുന്നതൊക്കെ. ഇതൊരു ഇവിടെ ജീവിക്കേണ്ടത് ഗീതയിൽ പറയും, സഹയജ്ഞ പ്രജാ സൃഷ്ടുവ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തിഷ്ട കാമത്. യജ്ഞഭാവത്തോടു കൂടിയാണ് സൃഷ്ടികർത്താവ് പ്രജകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. യജ്ഞഭാവത്തോട്. യജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പര സഹകരണം എന്നാണ്. അനേന ഇതുകൊണ്ട്, ഈ യജ്ഞഭാവം കൊണ്ട് പ്രസവിഷ്യത്വം നിങ്ങൾ അഭിവൃദ്ധിപ്പെടുകയും. സഹയജ്ഞ പ്രജാ സൃഷ്ടുവ. അങ്ങനെ പുരോവാച പണ്ട് പറഞ്ഞു, നമ്മുടെ ഉള്ളിൽ പറഞ്ഞിരിക്കുന്ന അനേന പ്രസവിഷ്യത്വം, ഇതുകൊണ്ട് നിങ്ങൾ അഭിവൃദ്ധിപ്പെടുക. ഏഷവോസ്തിഷ്ട കാമധു, ഇതായിരിക്കട്ടെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്ന കാമധേനു എന്ന്. പരസ്പര എന്താ പറയാ ഒരു റെസ്പെക്ട്, ഇതും അത് തന്നെയാണ്, ഞാനും അത് തന്നെയാണ് എന്നത്. തുടർന്ന് അരണ്യോർ നിഹിതോ ജാതവേദ ഗർഭ ഇവ സുഭൃതോ ഗർഭിണീഭിഃ ദിവേ ദിവേ ഈഢ്യോ ജാഗ്രവദ്ഭിഃ ഹവിഷ്മദ്ഭിഃ മനുഷ്യേഭിരഗ്നി ഏതത് വൈ തത്. അരണ്യോർ നിഹിതോ ജാതവേദ ഗർഭ ഇവ സുഭൃതോ ഗർഭിണീഭിഃ ദിവേ ദിവ ഈഢ്യോ ജാഗ്രവദ്ഭിഃ ഹവിഷ്മദ്ഭിർ മനുഷ്യേഭിരഗ്നിഃ ഏതത് വൈ തത്. എട്ടാമത്തെ മന്ത്രം. അരണ്യോർ നിഹിത, അരണിയിൽ നിഹിതമായിരിക്കുന്ന, അരണി എന്ന് പറഞ്ഞാൽ മരത്തിന്റെ അഗ്നി ജ്വലിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അത് മാത്രമല്ല, അരണികളിൽ ഒളിഞ്ഞിരിക്കുന്ന നിഹിതം സർവത്തിലും ഉണ്ടത്. അപ്പൊ നമ്മുടെ വീട്ടിലെ ഒരു മേശ കസേര മരത്തിന്റെ അതിലെന്തുണ്ട്? അഗ്നി ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരവസരം കൊടുത്താൽ മതി, മൂപ്പര് ഇതായിക്കോളും. പ്രത്യേക രീതിയിൽ എന്താ അതിനെ കടഞ്ഞാൽ, രണ്ട് മരങ്ങൾ വെച്ച് കടഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് അഗ്നി ജ്വലിക്കും. കാട്ടുതീ ഉണ്ടാവുന്നത് അങ്ങനെയാണല്ലോ. കാട്ടുതീ ആരെങ്കിലും കാട്ടുതീയിൽ തീ കൊടുക്കുന്നതല്ല, അങ്ങനെ ബോധപൂർവം തീ കൊടുക്കുന്നതുണ്ട്. അതല്ലാത്തത് മരങ്ങൾ തമ്മിലുള്ള ഉരസൽ, അത് ഏറ്റവും കൂടുതൽ നടക്കുന്നതാണ്. ആമസോൺ കാടുകളൊക്കെ കത്തിയിട്ടുള്ളത് കണ്ടിട്ടില്ല, കൊടുത്തതാണെന്ന് പറയുന്നു. അതല്ലാതെ കത്താം. എത്രയോ കാടുകളുണ്ട് പല സ്ഥലങ്ങളിലും. അങ്ങനെ അത് സ്വയം അഗ്നിക്കിരയാവും. അപ്പൊ അതിലെന്തുണ്ട്? അഗ്നിയുണ്ട്. അരണ്യോർ നിഹിത ജാതവേദ, അഗ്നി, അഗ്നി ജാതവേദൻ. നേരത്തെ നാള് കേനോപനിഷത്തിൽ പറഞ്ഞ അഗ്നിർവാഹ അഹം ജാതവേദ അസ്മി, ഞാൻ അഗ്നിയാണ്, ജാതവേദൻ എന്ന ആളുകൾ എന്നെ കുറിച്ച് പറയാറുണ്ട്. എങ്ങനെയാണ് അപ്പോ അഗ്നി വിറകിൽ മരത്തിൽ ഒളിഞ്ഞിരിക്കുന്നത്? അതുപോലെ ഗർഭിണീഭിഹി ഗർഭ ഇവ, ഗർഭം ധരിച്ച സ്ത്രീയില് ഗർഭസ്ഥ ശിശു ഒളിഞ്ഞിരിക്കുന്നത്, മറഞ്ഞിരിക്കുന്നത്. അതിന്റെ പ്രകടമാകുന്ന സമയം കുറച്ച് ഏതാനും മാസങ്ങളൊക്കെ ആവുമ്പോഴാണ്. അല്ലാത്ത അതിന്റെ കുറച്ച് മുൻപൊക്കെ ആണെങ്കിൽ അത് മറഞ്ഞിരിക്കുക തന്നെയാണ്. അങ്ങനെ ഗർഭിണിയിൽ ഗർഭം മറഞ്ഞിരിക്കുന്നത് പോലെ, അഗ്നിയിൽ അരണിയിൽ അഗ്നി മറഞ്ഞിരിക്കുന്നത് പോലെ, സുഭൃത ജാഗ്രവദ്ധി ഹവിഷ്മദ്ധി, സുഭൃത ജാഗ്രവദ്ധി ഹവിഷ്മദ്ധി മനുഷ്യേഭി ദിവേ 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 ഈഢ്യ അഗ്നിഹി തത് ഏതത് വൈ ഏതത് വൈ തത്. ഈ അഗ്നിയെ വീണ്ടും എന്താ ഇവിടെ ഒരു അഗ്നിസ്തുതിയാണ്. അതുകൊണ്ട് പറയുകയാണ്, ആരാണോ എന്താ അഗ്നിയെ അഗ്നിഹോത്രാദികളൊക്കെ ചെയ്യുന്ന, യജനം ചെയ്യുന്ന ആളുകൾ, ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ളവർ, അല്ലെങ്കിൽ ആരാണെങ്കിലും ജാഗ്രവദ്ഭി ഹവിഷ്മദ്ഭി, ഹവിഷ്മദ്ഭി യജ്ഞം യജ്ഞകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന അതില് ഏതൊരു അഗ്നിയെയാണോ പ്രകീർത്തിക്കുന്നത്, ആദരിക്കുന്നത്? മനുഷ്യരാണ് അങ്ങനെ അഗ്നിയെ ഇനി യജ്ഞകുണ്ടത്തിൽ അഗ്നി ജ്വലിപ്പിച്ച്, ബാഹ്യമായിട്ടുള്ള അഗ്നിയെ ജ്വലിപ്പിച്ച് അതിനെ ദിവേ ദിവേ ദിവസവും രാവിലെയും വൈകുന്നേരം, ഇപ്പൊ നമ്മൾ വിളക്ക് കത്തിക്കുന്നുണ്ട്, രാവിലെ വിളക്ക് കത്തിക്കുന്നു, വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നു. അതൊരു തരത്തിൽ പറഞ്ഞാൽ ഇവിടെ പറയുന്ന അഗ്നിയെ ജ്വലിപ്പിച്ച് ആരാധിക്കുന്നതാണ്. ഇവിടെ പറയാ ഈഡ്യ അഗ്നി, സ്തുതിക്കപ്പെടുന്ന അഗ്നി, തത് ഏതത് വൈ, അത് ഇത് തന്നെയാണ്, ഇതേ അഗ്നി തന്നെയാണ്. ഗർഭത്തിൽ ഇരിക്കുന്ന ശിശുവും വൃക്ഷങ്ങളിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന മറിഞ്ഞിരിക്കുന്ന അഗ്നിയും പ്രത്യക്ഷ രൂപത്തിൽ നമ്മൾ വിളക്കായിട്ടും അഗ്നി ഹോമാദി കുണ്ടങ്ങളൊക്കെ ആയിട്ട് ഗണപതി ഹോമം, ആ ഹോമം, ഈ ഹോമം എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന ഹോമാദികളൊക്കെയാണെങ്കിലും ഇത് തന്നെയാണ് അത്. ഇതാണ് അത് എന്ന് നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കർമ്മങ്ങളൊക്കെ പൂർവികന്മാർ നമുക്ക് മുൻപിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ നമുക്ക് വേണ്ടത്ര അറിവില്ലാതെ വരുമ്പോൾ ഇതൊക്കെ വെറും പാഴ്കർമ്മങ്ങളായിട്ട് മാറും. അപ്പൊ കർമ്മങ്ങൾക്ക് പിറകിലുള്ള താത്പര്യങ്ങളെ അറിയേണ്ടത്, അതാണ് ഇതിലെ ഏറ്റവും പ്രധാനം. അതാണ് ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത്, നമ്മളെപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. ജ്ഞാനവിഹീന സർവമതേന മുക്തിം ഭജതി ന ജന്മശതേന. 100 ജന്മം ഇതൊക്കെ ആവർത്തിച്ച് ചെയ്താലും അതിനെ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകില്ല.